ഹലോ ഗായ്സ്, നമസ്കാരം. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഞാനിതാ വീണ്ടും എത്തിയിരിക്കുന്നു. ദാ ഈ ഇരുന്ന് ഞൊളയ്ക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം വൈറ്റമിൻ റിച്ച് സീ ഫുഡാണ്. കറി വെച്ചും വറുത്തും പൊരിച്ചും മാത്രമല്ല ചിലതരം മാംസങ്ങൾ നമുക്ക് കുക്ക് ചെയ്യാണ്ട് പച്ചക്ക് കഴിക്കാം. ദാ ഇങ്ങനെ നമ്മളെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പാറയിടുക്കിൽ ഒന്ന് രണ്ട് ഞണ്ടൂട്ടന്മാരെ കണ്ടു. അവന്മാരെ ഫോളോ ചെയ്ത് പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ശരിക്കും അവന്മാരെ കാണുന്നത്. ഇത് നമ്മൾ നേരെ ഫിഷ് മാർക്കറ്റിൽ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇത് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഇനി തിരിച്ചു പോരുന്നു. പിന്നെയാണ് അവന്മാരാരാണെന്നോ എന്താണെന്നോ ഒക്കെ അറിയുന്നത്. അങ്ങനെ അവിടെ വീണ്ടും നമ്മൾ തപ്പിച്ചെന്നപ്പോഴത്തേക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കിട്ടിയിട്ടുമില്ല. നമ്മളിത് ഒരിക്കൽ മാത്രമേ നേരിട്ട് കണ്ടിട്ടുള്ളൂ, അതും മാർക്കറ്റിൽ, പിന്നെ വീഡിയോസിലും. അതുകൊണ്ട് ഇത് പൊട്ടിച്ചു നോക്കി ഉറപ്പുവരുത്താണ്ട് എടുത്തിട്ട് വരാനായില്ലല്ലോ. പുറന്തോട് കാണുമ്പോൾ കുറച്ച് ഹെവിയാണെന്ന് തോന്നുമെങ്കിലും ഒരു മീഡിയം സൈസ് ഞണ്ടിൻ്റെ തോടിൻ്റെ കട്ടി അത്രേ ഉള്ളൂ. ഐറ്റം ഇത് തന്നെ ഒന്ന് ഉറപ്പ് വരുത്തിയ ശേഷം പിന്നെ ഒന്നും നോക്കിയില്ല, ചൂണ്ടയൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ നേരെ ഉറിച്ചും പിടിക്കാനിറങ്ങി. കാര്യം മീനൊക്കെ എപ്പോൾ വേണേലും കിട്ടും, പക്ഷേ ഇവനെ കിട്ടാൻ വലിയ പാടാ. കൂടുതലായും ഇത് ആഴക്കടലിലാണ് കാണുക. അപൂർവമായ അവന്മാരിങ്ങനെ കരയ്ക്ക് വരാറുള്ളൂ. ഇനി ഇത് വാങ്ങാൻ ചെന്നാലോ കിലോയ്ക്ക് മൂവായിരം തൊട്ട് നാലായിരം വരെ കൊടുക്കേണ്ടി വരും. ചിലപ്പോഴൊക്കെ അതിനും മേളിൽ പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ കിട്ടാവുന്നതിൻ്റെ മാക്സിമം കളക്ട് ചെയ്തു. തീരെ ചെറുതിനെ തിരികെ കടലിലേക്കും അങ്ങ് വിട്ടു. പിന്നെ അവിടെ ഇന്നില്ല, എത്രയും പെട്ടെന്ന് റൂം എത്തണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ റൂമിലെത്തി ഒക്കത്തിനെ ഒരു കിണ്ണത്തിലാക്കിയ ശേഷം നല്ലപോലെ വാഷ് ചെയ്തെടുത്തു. കടയിൽ നിന്ന് വാങ്ങുന്ന എത്രത്തോളം ഫ്രഷ് ആണെന്ന് ഇത് വാഷ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. കാര്യം ഇതാ കണ്ടില്ലേ, വെള്ളത്തിന് നല്ല ചുവപ്പ് കളർ വരുന്നുണ്ട്. കട്ടിങ് വളരെ സിമ്പിളാട്ടോ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിറയെ വെള്ളം കാണും ഉള്ളിൽ. ഐറ്റം ഫ്രഷ് ആണെങ്കിൽ മാത്രം. ഉള്ളിൽ കാണുന്ന പരിഞ്ഞിൽ വരിക്കുന്ന ഈ ഒരു ഐറ്റം മാത്രമേ നമുക്ക് കഴിക്കാനാകൂ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കഴിക്കാൻ പാകമായി വരണേ ഉള്ളൂ. നല്ല പാകമായ പൾപ്പെടുക്കാൻ എന്താ ഇതിലും ഈസിയാണ്. കൗതുകത്തോടെ നോക്കിയിരുന്ന പലരും ഇതൊന്ന് രുചിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ മധുരമാണ്. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ക്ലീനിങ് പരിപാടി പൂർത്തിയാക്കി. ഒരു മനോഹാരിതയ്ക്ക് വേണ്ടി ഉറിച്ചിൻ്റെ ഷെല്ല് വൃത്തിയാക്കി അതിൽ തന്നെ കേട്ടോ കഴിക്കാനെടുത്തതും. പിന്നെ ലേശം നാരങ്ങ നീരും കുരുമുളകും തൂകി ഒരു പീസ് എടുത്ത് കഴിച്ചു. കൊള്ളാം. ഒരു മാംസം ആദ്യമായി കുക്ക് ചെയ്യാണ്ട് കഴിക്കുന്നതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആദ്യ കഷ്ണം എടുത്ത് കഴിച്ചപ്പോൾ തന്നെ ആ ഇഷ്യൂ സോൾവായി. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തല്ലേ? അങ്ങനെ എന്തായാലും മറ്റൊരു മനോഹര വീഡിയോയുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ബ്ലൂ ബീ.